എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ ബാറുകളുടെ സമയം 2 മണിക്കൂർ നീട്ടിയിരിക്കുന്നു. ഇത്രയും ദിവസം 11 മണിക്ക് തുറന്നിരുന്ന ബാറുകൾ ഇനി മുതൽ 10 മണിക്ക് തുറക്കുകയും 11 മണിക്ക് അടച്ചിരുന്ന ബാറുകൾ ഇനി മുതൽ 12 മണിക്ക് അടയ്ക്കുകയും ചെയ്യുന്നു. അതിന് വളരെ വിചിത്രമായ ഒരു ന്യായവുമായി ബഹുമാനപ്പെട്ട മന്ത്രി MB Rajesh എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
അംഗീകരിച്ചതുമായി ബന്ധപ്പെട്ട് ചില തെറ്റായിട്ടുള്ള വാർത്തകൾ വന്ന പശ്ചാത്തലത്തിൽ വ്യക്തത വരുത്താനാണ് ഇപ്പോൾ കാണുന്നത്. ബാറുകളുടെ സമയം ദീർഘിപ്പിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. നേരത്തെ തന്നെ ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ അനുവദിച്ച സമയം 10 മുതൽ 12 വരെയാണ്. അത് എല്ലായിടത്തേക്കും ബാധകമാക്കി ഏകീകരിച്ചു എന്നേ ഉള്ളൂ. ടൂറിസം
ഇതാണ് മന്ത്രി അദ്ദേഹം പറഞ്ഞത്. ടൂറിസ്റ്റ് പ്ലേസുകളിലുള്ള ബാറുകൾ 12 മണിക്കാണ് അടച്ചിരുന്നതും ടൂറിസ്റ്റ് പ്ലേസിലല്ലാത്ത ബാറുകൾ 11 മണിക്കാണ് അടച്ചിരുന്നത്. അതുകൊണ്ട് ഇതിന്റെ രണ്ടിന്റെ ആ സമയ വ്യത്യാസം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ബാറുകളുടെയും എല്ലാ ബാറുകളുടെയും സമയം 12 മണിയായി നിശ്ചയിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളുടെ മെയിൻ മുദ്രാവാക്യം സാറേ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ലല്ലോ, മദ്യപാനത്തെ നിരുത്സാഹപ്പെടുത്തുകയല്ലേ നമ്മളുടെ മെയിൻ മുദ്രാവാക്യം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങോട്ട് കൊണ്ടുവരികയല്ലേ, എല്ലാ ബാറുകളുടെയും സമയം 11 മണിയാക്കുകയല്ലേ വേണ്ടത്? അതല്ലേ നല്ല കാര്യം. അല്ലാതെ അങ്ങോട്ട് നീട്ടിക്കൊണ്ടുപോയി മദ്യപാനികൾക്ക് കുടിക്കാനുള്ള സമയം കൂടുതൽ ഉണ്ടാക്കി കൊടുക്കുകയല്ലല്ലോ ചെയ്യേണ്ടിയിരുന്നത്. പകരം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എല്ലാ ബാറുകളുടെയും സമയം 11 മണിയാക്കുക, അതല്ലേ ചെയ്യേണ്ടത്? രണ്ട് ചെയ്താലും അതാണ് സമയം ഒരുപോലെ ആക്കുക എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരികയല്ലേ നല്ലത്. 11 മണിക്ക് എല്ലാ ബാറുകളും അടയ്ക്കണം, ഒന്നാമത്തേത്. രണ്ട്, അതിൻ്റെ ഇടയിൽ തന്നെ വേറെ ഒരു വാർത്തകളൊക്കെ കാണുകയുണ്ടായി. ടൂറിസ്റ്റ് പ്ലേസുകളിലുള്ള ബാറുകളിൽ, 5 സ്റ്റാർ ബാറുകളിൽ ഒരു 5 ലക്ഷം രൂപയും കൂടി ഫീസോ നികുതി എന്തൊക്കെ അടയ്ക്കുകയാണെങ്കിൽ രാവിലെ 3 മണി വരെ തുറന്നിരിക്കാൻ അനുവാദം നൽകണമെന്ന് പറയണ കേട്ടു. അപ്പൊ അത് ശരിയാണോ? അപ്പൊ വീണ്ടും അതൊരു പ്രശ്നം വരില്ലേ? രണ്ട് ബാറുകളിലുള്ള ടൈമിങ്ങിന് വീണ്ടും പ്രശ്നം വരില്ലേ? ഇവിടെ 12 മണിക്ക് അടയ്ക്കണോ, അവിടെ ടൂറിസ്റ്റ് പ്ലേസുകളിലുള്ള ബാറുകൾ കുറച്ച് പൈസയൊക്കെ കൊടുത്ത് കൂടുതൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ള 5 സ്റ്റാർ ബാറുകൾ രാത്രി എന്ന് പറയാൻ പറ്റില്ല, രാവിലെ 3 മണി വരെയൊക്കെ തുറന്നിരിക്കുക എന്ന് പറയുമ്പോൾ വീണ്ടും ഈ പ്രശ്നം വരില്ലേ സാറേ? ഇതൊക്കെ എൻ്റെ അഭിപ്രായമല്ല കേട്ടോ, എനിക്ക് സാറ് പറയുന്നത് മുഴുവൻ മനസ്സിലാകുന്നുണ്ട്. കേരളത്തിലെ ഈ സാധാരണക്കാരായ ജനങ്ങൾ, നമ്മളുടെ ചാനൽ കാണാത്തവരും നമ്മളുടെ പത്രം വായിക്കാത്തവരും ജനങ്ങളുടെ സംശയമാണ്. അപ്പോൾ അവർ ചോദിക്കണ അത് അടുത്ത ചോദ്യമായിരിക്കും ഇത്.
ഒന്ന്, ഈ സമയത്തിന്റെ കാര്യത്തിൽ 12 മണി എന്നുള്ള 11 മണിയാക്കിയാലും കുഴപ്പമില്ലായിരുന്നല്ലോ. കാരണം നമ്മൾ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയല്ല. രണ്ട്, 5 ലക്ഷം രൂപ എക്സ്ട്രാ ഫീസ് അടച്ചിട്ടുണ്ടെങ്കിൽ 5 സ്റ്റാർ ഹോട്ടലുകൾ, അത് ടൂറിസ്റ്റ് പ്ലേസിലുള്ള 5 സ്റ്റാർ ഹോട്ടലുകൾക്ക് 3 മണി വരെ, രാവിലെ 3 മണി വരെ തുറന്നിരിക്കാനുള്ള ഒരു അനുവാദം കൊടുക്കുമ്പോൾ വീണ്ടും ഈ ടൈമിങ്ങിലെ പ്രശ്നം വരില്ലേ? അതുപോലെ തന്നെ നമ്മളെ പാർട്ടി സാറേ തൊഴിലാളികളോട് സ്നേഹമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ. നമ്മൾ തൊഴിലാളി വർഗ പാർട്ടിയല്ലേ. ഒരു ബാറ് 12 മണിക്ക് അടച്ചു കഴിഞ്ഞാൽ അവിടുത്തെ തൊഴിലാളി ബാറിലെ കണക്കും കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി എല്ലാം ക്ലീൻ ചെയ്ത് ഡ്രസ്സൊക്കെ മാറി വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഏകദേശം 2 മണിയാവും. 1 മണി കഴിയും അദ്ദേഹം ബാറിൽ നിന്ന് ഇറങ്ങി റോട്ടിലെത്താം. ഒരു 5-6 കിലോമീറ്റർ ദൂരമൊക്കെ ആണെങ്കിൽ പോയി വരുന്ന തൊഴിലാളികളായിരിക്കും. അവർ ഈ രാത്രി 2 മണിക്കൊക്കെ വീട്ടിലെത്താൻ സാറേ ബുദ്ധിമുട്ടില്ലേ? കാരണം നമ്മൾ തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. നമ്മൾ തൊഴിലാളികൾക്കാണ് മുൻതൂക്കം തുടങ്ങേണ്ടത്. അല്ലാതെ കുത്തക മുതലാളിമാരും അബ്കാരി കോൺട്രാക്ടർമാർക്കും അബ്കാരികൾക്കൊന്നും വേണ്ടിയിട്ടാവരുതല്ലോ നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ അതൊരു വിഷയമാവില്ലേ സാറേ? ഇതെൻ്റെ അഭിപ്രായമല്ല കേട്ടോ, എനിക്ക് അങ്ങ് പറഞ്ഞൊക്കെ മനസ്സിലാവുന്നുണ്ട്. കാരണം എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അങ്ങ് തെറ്റിദ്ധരിച്ച് എനിക്കെതിരെ നടപടിയൊന്നും എടുത്തേക്കല്ലേ. കാരണം ഇത് പബ്ലിക്കിൻ്റെ, നമ്മളെ ചാനലും നമ്മളെ പത്രവും വായിക്കാത്ത പബ്ലിക്കിൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ 2-3 കാര്യങ്ങളിലെ, ഒന്ന് ബാറിന്റെ സമയം അങ്ങ് പറഞ്ഞത് 12 മണിയാക്കിയത്, 2 ടൂറിസ്റ്റ് പ്ലേസുകളിലെയും ടൂറിസം അല്ലാത്ത സ്ഥലങ്ങളിലെയും ബാറിന്റെ സമയം ഏകീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോ ഇങ്ങോട്ട് ഭൂരിപക്ഷം ബാറുകൾ ഇത്രയും കാലം 11 മണിക്കാണ് അടച്ചിരുന്നത്. ആ ഭൂരിപക്ഷത്തെ ബാറുകളുടെ ടൈമിലേക്ക് നമ്മൾ ഈ ടൂറിസ്റ്റ് സ്ഥലത്തുള്ള ബാറുകളും കൊണ്ടുവന്നാൽ കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം കേരളത്തിലേക്ക് ടൂറിസ്റ്റുകൾ വരുന്നത് കള്ളു കുടിക്കാനൊന്നും ആവില്ല സാറേ. ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം കാണാനും മറ്റുമൊക്കെ ആയിരിക്കും. കള്ളു കുടിക്കണമെങ്കിൽ അവർ ഗോവയിൽ എവിടെയെങ്കിലുമൊക്കെ പോവില്ലേ? അപ്പൊ അതൊരു ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ 5 ലക്ഷം രൂപ വർഷം അധികം കൊടുത്തു കഴിഞ്ഞാൽ 5 സ്റ്റാർ ബാറുകൾക്ക്, ടൂറിസ്റ്റ് പ്ലേസിലുള്ള 5 സ്റ്റാർ ബാറുകൾക്ക് രാവിലെ 3 മണി വരെ തുറന്നു വെക്കാന്ന് പറയുമ്പോൾ അതെന്തിനായിരിക്കും സാറേ? അപ്പോഴും ഈ ടൈമിങ്ങിന്റെ പ്രശ്നം വരില്ലേ? അതൊരു പ്രശ്നമല്ലേ? പിന്നെ അതുപോലെ തന്നെ തൊഴിലാളികൾക്കൊരു ബുദ്ധിമുട്ട്, രാത്രി 12 മണിക്കൊക്കെ അടച്ചു കഴിഞ്ഞിട്ട് ഒരു 5-6 കിലോമീറ്റർ ദൂരെ വീടുള്ള തൊഴിലാളികൾ വീട്ടിലെത്തുമ്പോൾ ഒരുപാട് ലേറ്റ് ആവില്ലേ? രാത്രി 2 മണി, രാവിലെ 2 മണി എന്ന് പറയാം, 2 മണി 2:30 ആവില്ല. അതും തൊഴിലാളികൾക്കൊരു ബുദ്ധിമുട്ടാവില്ല. നമ്മൾ തൊഴിലാളി വർഗ പാർട്ടിയാണ്. അങ്ങനെ ഈ 3 കാര്യങ്ങൾക്ക് അങ്ങൊന്ന് ഉത്തരം നൽകിയാൽ വളരെ ഉപകാരമായിരുന്നു. കാരണം ഈ പൊതുജനങ്ങൾ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി കൊടുക്കണമല്ലോ. എനിക്കങ്ങ് പറഞ്ഞത് മുഴുവൻ മനസ്സിലായി. കാരണം ഞാൻ നമ്മുടെ ചാനൽ മാത്രമേ കാണാറുള്ളൂ, ഞാൻ നമ്മളുടെ പത്രം മാത്രമേ വായിക്കാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇത് പബ്ലിക്കിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങ് ഇതിനുള്ള മറുപടിയും കൂടി പറയുകയായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. നമസ്തേ.